IRB regular വിങ്ങിലേക്കും കേരള പോലീസിലേക്കും വുമൺ പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കും അതുപോലെ സബ് ഇൻസ്പെക്ടറിലേക്കും CPOയിലേക്കും അതുപോലെ നമ്മുടെ fire and rescue men and വുമണിന്, അതുപോലെ സിവിൽ എക്സൈസ് ഓഫീസർ, ഇങ്ങനെ നിരവധി യൂണിഫോം പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷ ഈയിടെ കേരള PSC വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അതുകൂടാതെ അതിൻ്റെ പരീക്ഷ നടക്കുന്നതിൻ്റെ അപ്ഡേറ്റ്, ഏതൊക്കെ മാസങ്ങളിലായിട്ടാണ് ഇതിൻ്റെയൊക്കെ പരീക്ഷ നടക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഫിസിക്കൽ ഡേറ്റ്, എപ്പോഴാണ് ഫിസിക്കൽ നടക്കുക എന്നുള്ളൊരു കാര്യം കൂടി PSC ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണിത്, നമുക്കതിലേക്ക് കടക്കാം. അപ്പോൾ നിലവിൽ നമ്മളെല്ലാവരും അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഫയർ ആൻഡ് റെസ്ക്യൂയിലേക്കും അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ ഇന്ത്യ റിസർവ് ബറ്റാലിയൻ പോലീസിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, ഇതിൻ്റെയൊക്കെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്ന ഏകദേശ ഡേറ്റ് ഇപ്പോൾ PSC ഔദ്യോഗികമായിട്ട് തന്നെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ പോസ്റ്റിൻ്റെ ഇത് നടക്കുന്നത്, ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്ന ഡേറ്റ് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. 2025 സെപ്റ്റംബർ ടു ഡിസംബർ വരെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിത് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ഡ്രൈവറിലേക്കുള്ള അതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റും ഏകദേശം സമാന തീയതികളിൽ നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ഡേറ്റ് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും ഫയർമാൻ്റെ തന്നെ. അതുപോലെ woman fire and rescue officer ട്രെയിനിയിലേക്കുള്ളത് അതിൻ്റെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ വനിതകൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവരുടേത് 2025 സെപ്റ്റംബർ ഡിസംബറിലായിട്ടാണ് നടക്കുന്നത്. അതുപോലെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കാം. നിങ്ങൾ അപ്ലൈ ചെയ്ത പോസ്റ്റാണ്, കാറ്റഗറി നമ്പർ വെച്ച് ഇവിടെ നോക്കാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. Female assistant prison officer post വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് പ്രധാനമായിട്ടും നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ സിവിൽ എക്സൈസ് ഓഫീസർ സ്പെഷ്യലാണ്. അപ്പോൾ ഒരുപാട് സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ civil excise officer direct recruitment Kerala civil excise ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ളതിന് അതിൻ്റെ നടക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിനൊരു ഇൻഡ്യൂറൻസ് ടെസ്റ്റ് പറയുന്നുണ്ട്. 2025 ഓഗസ്റ്റ് ഒക്ടോബർ അതിൻ്റെ ഇടയിൽ നടക്കും. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്ന ടൈം പറഞ്ഞിട്ടുള്ളത് 2025 ഒക്ടോബർ ടു ജനുവരി 2026 വരെ നടക്കുമെന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്കിയുള്ള പോസ്റ്റുകളിലേക്കുള്ളതും ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നമുക്ക് പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്ക് മെയിനായിട്ട് ഇപ്പോൾ കടക്കാം. കേരള പോലീസ് കോൺസ്റ്റബിളിൻ്റെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് Kerala police constable armed battalion direct recruitment, നമ്മുടെ CPO അതിൻ്റെത് 2025 ഒക്ടോബറോടുകൂടി, ഒക്ടോബർ മുതൽ ജനുവരി 2026 വരെയാണ് അതിൻ്റെ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഡ്രൈവർ പോസ്റ്റിന് അപ്ലൈ ചെയ്തവരുണ്ടെങ്കിൽ വനിതകൾക്കും പുരുഷന്മാർക്കും പോലീസിലേക്ക് ഡ്രൈവർ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും സമാന തീയതികളിലാണ് പറയുന്നത്. അതുപോലെ സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ് ഇവിടെയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ അതിൻ്റെ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. വുമൺ പോലീസ് ബറ്റാലിയനിലേക്ക് വിളിച്ചിട്ടുള്ളത് അത് സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ജനറൽ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള പോസ്റ്റിൻ്റെ നോക്കാം. അപ്പോൾ അതിൻ്റെ പറയുന്നത് Woman police constable direct recruitment, അതായത് നമ്മുടെ WCPO നടക്കുന്നത് 2025 നവംബർ മുതൽ ഫെബ്രുവരി 2026 ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഫിസിക്കൽ നടക്കുമെന്ന് പറയുന്നുണ്ട്. ടെൻറ്റേറ്റീവ് ഡേറ്റ് ആണ്, ഇതിൽ മാറ്റങ്ങൾ വരാം. കാറ്റഗറി നമ്പർ നോക്കി നിങ്ങൾ അപ്ലൈ ചെയ്ത പോസ്റ്റ് തന്നെയാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഒരുപാട് പോസ്റ്റുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആംഡ് പോലീസിൻ്റെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സബ് ഇൻസ്പെക്ടർ പോസ്റ്റിൻ്റെ ഓപ്പൺ മാർക്കറ്റ് അതിൻ്റെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പോലീസ് ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ളത് 2025 നവംബർ ടു ഫെബ്രുവരി 2026 വരെ നടക്കുമെന്നുള്ള കാര്യം കൂടി ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്ത്യ റിസർവ് ബറ്റാലിയൻ IRB regular വിങ്ങിൻ്റെ നടക്കുന്നത് ആദ്യം ഇൻഡുറൻസ് ടെസ്റ്റ് ആയിരുന്നു ഉണ്ടാവുക. ഇൻഡുറൻസ് ആദ്യം പരീക്ഷയാണ് നടക്കുന്നത്. അത് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. PSCൻ്റെ കലണ്ടർ പ്രകാരം ഇതിന് മുമ്പ് നമ്മൾ പരീക്ഷാ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരീക്ഷ ഇതിന് മുമ്പാണ് നടക്കുന്നത്. അതായത് ഏകദേശം ഓഗസ്റ്റ് മാസം, I think June to August ആ ഒരു ടൈം പീരീഡിൻ്റെ ഇടയിലാണ് നടക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നടക്കുന്നത് ഇതാണ്, ഇൻഡുറൻസ് ടെസ്റ്റാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ഡേറ്റിലാണ് ഇൻഡുറൻസ് പറയുന്നത്. അതായത് 2025 സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷമാണ് നമുക്ക് PSCൻ്റെ പോലെ പോലീസ് കോൺസ്റ്റബിളിനും എല്ലാത്തിനുമുള്ളതുപോലെ 8 ഇവൻറ്റ് PSCൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്നത്. അത് ഡിസംബർ മുതൽ മാർച്ച് 2026 വരെ. ഡിസംബർ തന്നെ തുടങ്ങണമെന്നില്ല, ഈ മാർച്ചിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു മാസങ്ങളിലായിട്ട് അവർ നടത്തും എന്നുള്ളതാണ് ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. സോ ഇതൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. സോ ഇതിൻ്റെ ഈ ഒരു PDF link നമ്മുടെ വാട്സപ്പ് ചാനലിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. വാട്സപ്പ് ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നോക്കി ഓരോരോ പോസ്റ്റിൻ്റെയും ഡേറ്റ്, ഓരോരോ യൂണിഫോം പോസ്റ്റിൻ്റെയും ഫിസിക്കൽ നടക്കുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കേണ്ട.